Shri Antony Raju.
Sir, മത്സ്യബന്ധനത്തിൻ്റെ അപകടം സംഭവിക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ കുടുംബങ്ങൾക്ക് ആശ്വാസ ധനസഹായം ലഭിക്കുന്നതിന് ഇൻഷുറൻസ് ആവശ്യമാണ് സർ. സർ, സാമ്പത്തിക പരാധീനത മൂലവും മറ്റ് പല കാരണങ്ങളാലും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പലപ്പോഴും ഇൻഷുറൻസ് പ്രീമിയം കൃത്യസമയത്ത് അടയ്ക്കാത്തത് മൂലം ഈ മരണമടയുന്ന കുടുംബങ്ങൾക്ക്, അവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം കിട്ടാറില്ല സർ. സർ, പലപ്പോഴും ഇത്തരം സന്ദർഭങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെയാണ് പലപ്പോഴും ആശ്രയിക്കുന്നത്. സാർ, എൻ്റെ ചോദ്യം, പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് പ്രീമിയം ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ അടയ്ക്കുന്നതിനൊരു പദ്ധതി ആവിഷ്കരിക്കും?
Yes, Minister.
Sir, ഇപ്പോൾ നമ്മുടെ ക്ഷേമനിധി ബോർഡ് വഴി 10 ലക്ഷം രൂപയ്ക്ക് മുഴുവൻ ഇൻഷുറൻസ് പ്രീമിയവും നമ്മളാണ് അടയ്ക്കുന്നത്. മത്സ്യഫെഡ് വഴിയുള്ള 10 ലക്ഷത്തിൻ്റെ ഏറ്റവും കൂടി വരുന്നത് 500 റുപ്യ, അത് കൂടുതലില്ല. ആ 500 റുപ്യ അടച്ചാൽ മറ്റേത് സൗജന്യമായി കൊടുക്കുന്നുണ്ട്. 20 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് ക്ലെയിം ഇപ്പോൾ ഒരു മത്സ്യത്തൊഴിലാളിക്ക് ലഭിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട അംഗം കൂടി പങ്കെടുത്തുകൊണ്ടാണ് നമ്മുടെ ഒരു അദാലത്ത് സംഘടിപ്പിച്ച് ഞാൻ ഇന്നലെ വിശദീകരിച്ചു. ഏതാണ്ട് 16 കോടിയോളം രൂപ ഇപ്പം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് 20 ലക്ഷം രൂപ നമ്മളിപ്പം ക്ലെയിം കൊടുക്കാൻ നമുക്ക് കഴിയും. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നല്ലൊരു ശതമാനം മത്സ്യത്തൊഴിലാളികൾ ഇത്രയും സൗജന്യമായി ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കിയിട്ടും അതിൽ അംഗമാകാൻ അല്ലെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാൻ ഇപ്പോഴും തയ്യാറാകുന്നില്ല എന്നാണ് പ്രശ്നം. ഈ അപകട മരണങ്ങളുടെ മൊത്തം എടുത്ത് ലിസ്റ്റ് പരിശോധിച്ചാൽ കുറേ മത്സ്യത്തൊഴിലാളികൾക്ക് ഇൻഷുറൻസ് കിട്ടാത്തതിൻ്റെ കാര്യം ഇന്നലെ ഇവിടെ ബഹുമാനപ്പെട്ട പിന്നെ വിൻസെന്റ് പറഞ്ഞല്ലോ. അതായത് ഒരു വീട്ടിലെ 2 മക്കൾ മരണപ്പെട്ടു, ആ 2 മക്കൾക്കും പൈസയില്ല, ഇൻഷുറൻസ് ഇല്ല. അപ്പം മുഖ്യമന്ത്രി CMDRF നിന്ന് അവർക്ക് ചെറിയ സഹായം നമ്മൾ കൊടുത്തു. വേറൊരു മരണ ഒരു ദിവസം ഉണ്ട്, അവിടെ 4 ആൾ മരിച്ചു, അവർക്കും ഈ ഇൻഷുറൻസ് ക്ലെയിം ഇല്ല, അവർക്ക് ഓരോ ലക്ഷം വീതം കൊടുത്തു. ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കൂടി ചേർന്ന് ഇവരെ ബോധവൽക്കരിച്ച് നമ്മുടെ 20 ലക്ഷം പദ്ധതിക്കകത്ത് ഉൾപ്പെടുത്തുക എന്നതാണ് ഏറ്റവും പരമപ്രധാനമായി ചെയ്യേണ്ടത്. നമ്മുടെ മത്സ്യഫെഡ് ഇപ്പോൾ ഏതാണ്ട് ചെറിയൊരു പ്രീമിയം വാങ്ങിക്കുന്നത് എങ്ങനെ ഒഴിവാക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ള പരിശോധന ഗവൺമെൻറ് ഇപ്പോൾ നടത്തുന്നുണ്ടെന്നുള്ള കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.